അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദു, ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറസ് സുനനി സുനന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹദസാത്തുഹാ വകുല്ല മുഹദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ദലാല വകുല്ല ദലാലത്തിൻ ഫിന്നാർ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമുതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ പണ്ഡിതന്മാരെ, സ്നേഹസമ്പന്നരായ സഹോദരി സഹോദരന്മാരെ, സഹപ്രവർത്തകരെ, പ്രിയമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ജാമിഅത്തുൽ ഹിന്ദ് അൽ ഇസ്ലാമിയയുടെ മൂന്നാമത് കോൺവൊക്കേഷൻ്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ള ഖുർആൻ കോൺഫറൻസിലാണ് നാം സംബന്ധിച്ചിട്ടുള്ളത്. പരിശുദ്ധ ഖുർആൻ നിയമാനുസൃതം പാരായണം ചെയ്യുകയും ഹൃദിസ്ഥമാക്കുകയും ചെയ്യുന്ന സച്ചരിതരായ സലഫിൻ്റെ മാതൃക പിന്തുടർന്നുകൊണ്ട് ഇസ്ലാമിക പ്രമാണങ്ങൾ ശരിയാം വിധം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒട്ടധികം വിദ്യാർത്ഥികൾ കേരളത്തിൻ്റെ വ്യത്യസ്തമായ ജില്ലകളിൽ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഹ്രസ്വമായ ഒരു കാലഘട്ടത്തിൽ തന്നെ ഒട്ടനവധി ഖുർആൻ പ്രഭാഷകന്മാരെയും ഖുർആൻ ഗവേഷകന്മാരെയും സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുള്ള മഹത്തായ ഈ ജാമിഅത്തുൽ ഹിന്ദ് അൽ ഇസ്ലാമിയയുടെ സനദ്ദാന സമ്മേളനത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ള ഈ ഖുർആൻ കോൺഫറൻസിന് വളരെയധികം വളരെ വലിയ പ്രാധാന്യമുണ്ട്, പ്രത്യേകതയുണ്ട്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഇന്ന് ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന ഗ്രന്ഥം, ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഗ്രന്ഥം, ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്ന ഗ്രന്ഥം, ഏറ്റവും കൂടുതൽ സ്വീകരിക്കപ്പെടുന്ന ഗ്രന്ഥം, കാലാതിവർത്തിയായി നിലക്കൊള്ളുന്ന ഗ്രന്ഥം, പരിശുദ്ധ ഖുർആനാണ്. പരിശുദ്ധ ഖുർആൻ നാം മനസ്സിലാക്കിയിട്ടുള്ളതുപോലെ അന്തിമ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകപ്പെട്ടിട്ടുള്ള ഏറ്റവും വലിയ അമാനുഷികമായ ദൃഷ്ടാന്തമാണ്. ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി നിയുക്തരായിട്ടുള്ള പ്രവാചകന്മാർക്ക് അവർ പ്രവാചകന്മാരാണ് എന്നുള്ള വസ്തുത ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിന് വേണ്ടി, അവരുടെ സത്യത സ്ഥാപിക്കുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്ജിസത്തുകൾ, അമാനുഷികമായ ദൃഷ്ടാന്തങ്ങൾ നൽകിയത് കാണാൻ നമുക്ക് സാധിക്കും. എല്ലാ പ്രവാചകന്മാർക്കും ഒരേ പ്രകാരത്തിലുള്ള ദൃഷ്ടാന്തങ്ങളല്ല നൽകപ്പെട്ടിട്ടുള്ളത്. കാലത്തിൻ്റെ മാറ്റമനുസരിച്ച്, കാലഘട്ടത്തിൻ്റെ വെല്ലുവിളികൾക്കനുസരിച്ച് പ്രവാചകന്മാർക്ക് നൽകപ്പെട്ടിട്ടുണ്ടായിരുന്ന മുഅ്ജിസാത്തുകളിൽ വ്യത്യാസമുണ്ടായിരുന്നു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിയുക്തനാക്കപ്പെടുന്ന സന്ദർഭം, സാഹചര്യം, കാലം എന്ന് പറയുന്നത് സാഹിത്യത്തിൻ്റെ കാലമാണ്. സാഹിത്യത്തിലെ ഏറ്റവും ഉത്കൃഷ്ടമായ ശാഖ പ്രോജ്വലിച്ചു നിൽക്കുന്ന ഘട്ടമാണ്. നിത്യജീവിതത്തിൽ വരെ അറബികൾ കവിതകൾ കൊണ്ട് അമ്മാനമാടിയിരുന്ന സന്ദർഭമാണ്. അങ്ങാടികളിൽ സംഘടിപ്പിക്കുന്ന കവിയരങ്ങുകളിൽ കവയത്രികൾ, സ്ത്രീകൾ നേതൃത്വം നൽകിയിട്ടുണ്ടായിരുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകപ്പെട്ട ഏറ്റവും വലിയ അമാനുഷികമായ ദൃഷ്ടാന്തം എന്ന് പറയുന്നത് കവിതയെ വെല്ലുന്ന, സാഹിത്യത്തെ വെല്ലുന്ന, പ്രവാചകൻ പ്രബോധനം ചെയ്ത കാലഘട്ടത്തെ കവിതയെയും സാഹിത്യത്തെയും മാത്രമല്ല, ലോകാന്ത്യം വരേക്കുമുള്ള മുഴുവൻ കവിതകളെയും സാഹിത്യത്തെയും വൈജ്ഞാനികമായ സംഭാവനകളെയും മറികടക്കാൻ സാധിക്കുന്ന പ്രൗഢോജ്വലമായ വചനങ്ങളടങ്ങിയിട്ടുള്ള പരിശുദ്ധ ഖുർആനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകപ്പെട്ടിട്ടുള്ള ഏറ്റവും വലിയ അമാനുഷികമായ ദൃഷ്ടാന്തം. യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ. തീർച്ചയായും യുക്തിഭദ്രമായ ജ്ഞാനസമ്പൂർണമായ ഈ ഖുർആൻ തന്നെ സത്യം. ഇന്നക ലമിനൽ മുർസലീൻ, തീർച്ചയായും താങ്കൾ പ്രവാചകന്മാരിൽ പെട്ടവൻ തന്നെയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്തിമ പ്രവാചകനാണ് എന്നതിൻ്റെ പ്രഥമവും പ്രമുഖവും പ്രധാനവുമായിട്ടുള്ള ദൃഷ്ടാന്തം എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആൻ തന്നെയാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രയോഗിച്ചിട്ടുള്ള ഓരോ അക്ഷരവും ഓരോ പദവും ഓരോ പദത്തിൻ്റെയും സംയോജനവും ഓരോ ആയത്തുകളും വ്യത്യസ്തമായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഓരോ വചനവും ഭാവിയെ സംബന്ധിച്ചുള്ള പ്രവചനങ്ങളും ശാസ്ത്രീയമായ സൂചനകളും ചരിത്രത്തിൽ പിന്നിട്ട സമൂഹത്തെ സംബന്ധിച്ചുള്ള പരാമർശങ്ങളും സാഹിത്യ പരാമർശങ്ങളുമെല്ലാം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓടിക്കേൾപ്പിച്ചിട്ടുള്ള ഈ വചനം ദൈവീകമാണ് എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തുണ്ടായിരുന്ന വിജ്ഞാനത്തിന് സംഭാവന ചെയ്യുവാൻ സാധിക്കാത്ത കാര്യങ്ങളാണ് വിശുദ്ധ ഖുർആനിലൂടെ ലോകം കേട്ടിട്ടുള്ളത്. ശാസ്ത്രവും സാങ്കേതിക വിദ്യയും ഇന്നത്തെ പോലെ പുരോഗമിച്ചിട്ടില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് ലോകത്തിൻ്റെ ഒരു ഭാഗത്തും ശാസ്ത്രീയമായ മുന്നേറ്റം ഇന്ന് കാണുന്ന രൂപത്തിൽ നടന്നിട്ടില്ലാത്ത ഒരു സന്ദർഭത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശാസ്ത്രലോകത്തെ വിസ്മയിപ്പിക്കുന്ന രൂപത്തിൽ, സാഹിത്യ സാമ്രാട്ടുകളെ അതിശയിപ്പിക്കുന്ന രൂപത്തിൽ, ഭാഷാ പണ്ഡിതന്മാരെ വിസ്മയിപ്പിക്കുന്ന രൂപത്തിലുള്ള പ്രയോഗങ്ങളുമായി പ്രബോധന പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. ഖുർആൻ സമഗ്രമായി പരിശോധിച്ച് നോക്കിയാൽ അതിലുള്ള ഓരോ പദവും ഓരോ പരാമർശവും വളരെ കൃത്യമാണ്, സൂക്ഷ്മമാണ്, കണിശമാണ്, സമ്പൂർണമായ അർത്ഥതലങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. മനുഷ്യൻ്റെ ഉൽപ്പത്തിയെ സംബന്ധിച്ചുള്ള പരാമർശങ്ങൾ ഖുർആനിലുണ്ട്. ഒരു കുഞ്ഞ് ജന്മം കൊള്ളുന്നതിൽ പുരുഷന് പങ്കുള്ളതുപോലെ സ്ത്രീക്കും പങ്കുണ്ട് എന്ന് നേരത്തെ മനസ്സിലാക്കപ്പെട്ടിട്ടില്ല. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ മാത്രമാണ് ഒരു കുഞ്ഞിൻ്റെ ജന്മത്തിൽ പുരുഷനുള്ളതുപോലെ സ്ത്രീക്കും പങ്കുണ്ട് എന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. നാലായിരത്തി നാനൂറ് വർഷങ്ങൾക്കപ്പുറം അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ വ്യത്യസ്തമായിട്ടുള്ള വചനങ്ങളിലൂടെ മിശ്രിതമായ ബീജത്തിലൂടെയാണ് മനുഷ്യ സൃഷ്ടിപ്പ് എന്ന് വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഭ്രൂണത്തിൻ്റെ അതിസങ്കീർണമായ ഘട്ടം ഘട്ടമായ വളർച്ചയെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ മുഅ്മിനൂനിൽ പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള വചനങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ അതിശയിപ്പിക്കുന്ന പ്രയോഗങ്ങളാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. അലക്ക എന്ന പ്രയോഗമാണെങ്കിലും മുലുഹ എന്ന പ്രയോഗമാണെങ്കിലുമൊക്കെ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ മാത്രം ശാസ്ത്രലോകത്തിന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള സംഗതിയാണ്. പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യത്യസ്തമായിട്ടുള്ള വീക്ഷണങ്ങളുണ്ട്.
എന്നാൽ ഏറ്റവും ആധുനികമായി ശാസ്ത്രലോകം അംഗീകരിച്ചു കൊണ്ടിരിക്കുന്ന വീക്ഷണം സ്ഥിരസ്ഥിതി സിദ്ധാന്തമല്ല, മറിച്ച് പ്രപഞ്ചത്തിന് ഒരു തുടക്കമുണ്ടായിട്ടുണ്ട് എന്ന് ദ്യോതിപ്പിക്കുന്ന എഡ്വേർഡ് ലെമൈത്രെ എന്ന ശാസ്ത്രജ്ഞൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ പ്രപഞ്ച വികസന തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആവിഷ്കരിച്ചിട്ടുള്ള സിദ്ധാന്തമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കപ്പുറം പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയിട്ടുള്ള പരാമർശങ്ങളുമായി വളരെയേറെ സാമ്യമുള്ള ബന്ധമുള്ള പദപ്രയോഗങ്ങളാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അംബിയായിലെ മുപ്പതാമത്തെ വചനത്തിലൂടെ പറഞ്ഞില്ലേ, ഇന്ന സമ അവലം യറല്ലദീന കഫറൂ അന്ന സമാവാതി വൽ അർള കാനത്താ റത്ഖൻ ഫഫതഖ്നാഹുമാ വജഅൽനാ മിനൽ മാഇ കുല്ല ശൈഇൻ ഹയ്യിൻ അഫലാ യുഅ്മിനൂൻ. അവിശ്വാസികൾ, ദൈവനിഷേധികൾ ആലോ ആലോചിക്കുന്നില്ലേ, അവർ ചിന്തിക്കുന്നില്ലേ, അവർ പഠിക്കുന്നില്ലേ? ആകാശങ്ങളും ഭൂമിയും കാനത്താ റത്ഖൻ, അത് ഒട്ടിച്ചേർന്നതായിരുന്നു. ഫഫതഖ്നാഹുമാ, പിന്നീട് നാമാണ് അതിനെ വേർപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യ പദാർത്ഥത്തിൽ നിന്നാണ് പ്രപഞ്ചത്തിൻ്റെ തുടക്കമെന്ന് പറയുമ്പോൾ നാം ഇന്ന് കാണുന്ന രൂപത്തിൽ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും ഒന്നും തന്നെ നേരത്തെ രൂപപ്പെട്ടിട്ടില്ലായിരുന്നെന്നും ഒരു മഹാവിസ്ഫോടനത്തിലൂടെയാണ് ഈ കാണുന്ന രൂപത്തിൽ പ്രപഞ്ചം രൂപപ്പെട്ടിട്ടുള്ളതും എന്ന് സിദ്ധാന്തിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കപ്പുറം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നടത്തിയിട്ടുള്ള പ്രഖ്യാപനം തീർച്ചയായും ആകാശങ്ങളും ഭൂമിയും ആദ്യം ഒട്ടിച്ചേർന്നതായിരുന്നു. ഫഫതഖ്നാഹുമാ, പിന്നീട് നാമാണ് അതിനെ വേർപ്പെടുത്തിയിട്ടുള്ളത്. വജഅൽനാ മിനൽ മാഇ കുല്ല ശൈഇൻ ഹയ്യിൻ അഫലാ യുഅ്മിനൂൻ, സർവ്വ ജീവവസ്തുക്കളെയും ജലത്തിൽ നിന്നാണ് നാം ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളത്. അഫലാ യുഅ്മിനൂൻ, ഇനി അവർ വിശ്വസിക്കുന്നില്ലേ? അള്ളാഹുവിൽ വിശ്വസിക്കാത്ത, പരലോകത്തിൽ വിശ്വസിക്കാത്ത, പ്രവാചകന്മാരിൽ വിശ്വസിക്കാത്ത വ്യക്തികളോട്, അവിശ്വാസികളോട്, ദൈവനിഷേധികളോടും ബൗദ്ധികമായ സംവാദം നടത്തുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്നത്. തേനീച്ചയെ സംബന്ധിച്ച് സൂറത്തുൻ നഹലിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തിയിട്ടുള്ള പരാമർശം നമുക്കറിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തേനീച്ചയിലേക്ക് ബോധനം നൽകിയിരിക്കുന്നു. അനിത്തഖിദി മിനൽ ജിബാലി ബുയൂത, പർവ്വതങ്ങളിൽ നിന്ന് നീ വീടുകൾ സ്വീകരിക്കണം. വമിന ശജരി വമിമ്മാ യഅരിശൂൻ, മരങ്ങളിൽ നിന്നും അവർ കെട്ടിയുണ്ടാക്കുന്നതിൽ നിന്നും നീ ഭവനം സ്വീകരിച്ചു കൊള്ളണം. പർവ്വതങ്ങളിൽ കൂടുകെട്ടണമെന്നല്ല, മരങ്ങളിൽ കൂടുകെട്ടണമെന്നല്ല, വീടുകളിൽ കൂടുകെട്ടണമെന്നല്ല. വീടുകളിൽ നിന്ന്, മരങ്ങളിൽ നിന്ന്, പർവ്വതങ്ങളിൽ നിന്ന് അനുയോജ്യമായ സ്ഥലത്ത് നീ കൂട് നിർമ്മിക്കുക എന്ന് മാത്രമല്ല, സുമ്മ കുലീ മിൻ കുല്ലി സമറാത്ത്, എല്ലാ ഫലങ്ങളിൽ നിന്നും നീ ഭക്ഷിക്കുക.
ഫസുലുക്കി സുബുല റബ്ബിക്കി ദുലുല, നിന്റെ രക്ഷിതാവിൻ്റെ മാർഗത്തിൽ നീ, വഴിപ്പെട്ട മാർഗത്തിൽ നീ പ്രവേശിക്കുക. തീർച്ചയായും തേനീച്ചയുടെ വയറ്റിൽ നിന്ന് ഒരു ഒരു ശറാബ്, ഒരു പാനീയം പുറത്തു വരുന്നുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള വർണ്ണങ്ങളുള്ളതാണത്. ഫീഹി ശിഫാഉൽ ലിന്നാസ്, തീർച്ചയായും മനുഷ്യർക്ക് അതിൽ ശമനമുണ്ട്. തീർച്ചയായും ഇപ്രകാരം അള്ളാഹു സുബ്ഹാനഹു വ തആല സന്നിവേശിപ്പിച്ചിട്ടുള്ളത് ആളുകൾ പഠിക്കുന്നതിന് വേണ്ടിയാണ്, ചിന്തിക്കുന്നതിന് വേണ്ടിയാണ്. ചിന്തിക്കുന്ന ആളുകൾക്ക് ഇതിൽ പ്രത്യക്ഷമായ പ്രകടമായ ദൃഷ്ടാന്തമുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. തേനീച്ചയെ സംബന്ധിച്ചുള്ള പഠനം പുരോഗമിച്ചപ്പോൾ പതിനേഴാം നൂറ്റാണ്ടിൽ മാത്രമാണ് തേനീച്ചകളിൽ നിന്നുള്ള പെൺവർഗമാണ് പണിയെടുക്കുന്നത് എന്ന് ബോധ്യപ്പെട്ടിട്ടുള്ളത്. തേൻ ശേഖരിക്കുന്നതും കൂടിന് കാവലിരിക്കുന്നതും എല്ലാം പെൺവിഭാഗമാണ്, നേതൃത്വം നൽകുന്നത് പോലും പെൺവിഭാഗമാണ് എന്ന് മനസ്സിലായിട്ടുള്ളത് പതിനേഴാം നൂറ്റാണ്ടിന് ശേഷമാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ നടത്തിയിട്ടുള്ള പദപ്രയോഗങ്ങളിൽ സ്ത്രീലിംഗമായിട്ടാണ് ഇവിടെ പ്രയോഗിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നഹലിന് ബോധനം നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അനിത്തഖിദീ, നീ സ്വീകരിക്കാം, അനിത്തഖിദ് എന്നല്ല, അനിത്തഖിദീ, ഈ കുലി വസുലുക്കി തുടങ്ങിയ സ്ത്രീലിംഗ രൂപത്തിലുള്ള പ്രയോഗങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തിയിട്ടുള്ളത്. ഇത് മാത്രമല്ല, വിശുദ്ധ ഖുർആൻ പരിശോധിച്ച് നോക്കിയാൽ ഏതൊരു ഭാഷാ പ്രേമിയെയും ഭാഷാശാസ്ത്രത്തിൽ പരിജ്ഞാനം നേടിയിട്ടുള്ള വ്യക്തികളെയും ആശ്ചര്യപ്പെടുത്തുന്ന, അത്ഭുതപ്പെടുത്തുന്ന പ്രയോഗങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തിയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കും. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളുടെ ഇറക്കവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാമർശിച്ചിട്ടുണ്ട്. സൂറത്തുൽ ഖദ്റിൽ പരാമർശമുണ്ട്, സൂറത്തുൽ ഫുസ്സിലത്തിലെ മുപ്പതാമത്തെ വചനത്തിലും പരാമർശമുണ്ട്. സൂറത്തുൽ ഖദ്റിൽ മലക്കുകൾ ഇറങ്ങുന്നതിനെ സംബന്ധിച്ച് അള്ളാഹു പറഞ്ഞിട്ടുള്ളത് തനസ്സലുൽ മലായികത്തു, മലക്കുകൾ ഇറങ്ങും എന്നാണ്. എന്നാൽ സൂറത്ത് ഫുസ്സിലത്ത് മുപ്പതാമത്തെ വചനത്തിലൂടെ അള്ളാഹു പറഞ്ഞിട്ടുള്ളത് തങ്ങളുടെ രക്ഷിതാവ് അള്ളാഹു ആണ് എന്ന് പ്രഖ്യാപിക്കുകയും പിന്നീട് നേരെ ചൊവ്വേ നിലക്കൊള്ളുകയും ചെയ്തിട്ടുള്ള ആളുകൾ തതനസ്സലു അലൈഹിമുൽ മലായിക, അവർക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൻ്റെ മലക്കുകൾ ഇറങ്ങും എന്നാണ്. ഈ രണ്ട് പ്രയോഗങ്ങളും തമ്മിൽ വ്യത്യാസമുണ്ട്. തതനസ്സലു എന്ന് സൂറത്ത് ഫുസ്സിലത്തിൽ പ്രയോഗിച്ചപ്പോൾ സൂറത്തുൽ ഖദ്റിൽ തനസ്സലു എന്നാണ് പ്രയോഗിച്ചിട്ടുള്ളത്. തനസ്സലു എന്ന് പറഞ്ഞാൽ നിർണിതമായ ക്ലിപ്തമായ ഒരു സന്ദർഭത്തിൽ ഇറങ്ങുമെന്നാണ്. സൂറത്തുൽ ഖദ്റിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് നിർണയത്തിന്റെ രാത്രിയിൽ തീർച്ചയായും മലക്കുകൾ ആ ഒരു സന്ദർഭത്തിൽ, ആ ഒരു സാഹചര്യത്തിൽ, നിശ്ചിതമായ സമയത്തിൽ മലക്ക് ഇറങ്ങുമെന്നാണ്.
എന്നാൽ സൂറത്ത് ഫുസ്സിലത്തിൽ അള്ളാഹുവിനെ ശരിയാവിധം വിശ്വസിക്കുകയും അറിയുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും നേർപഥത്തിലൂടെ സഞ്ചരിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹത്തിന്റെ മലക്കുകളുടെ സംരക്ഷണം ഏർപ്പെടുത്തി കൊടുക്കും. മരണവേളയിലും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിന്റെ മലക്കുകൾ വന്നുകൊണ്ട് അവരോട് പറയും, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, നിങ്ങൾ പ്രയാസപ്പെടേണ്ടതില്ല, നിങ്ങൾക്കിതാ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചിട്ടുള്ള സ്വർഗത്തെ സംബന്ധിച്ച് നിങ്ങൾ സുവിശേഷം അറിയുക എന്നാണ്. ആ ഒരു ഇറക്കം എന്ന് പറയുന്നത് എല്ലാ സന്ദർഭത്തിലും ഉണ്ടാകും, എല്ലാ കാലഘട്ടത്തിലും ഉണ്ടാകും. എല്ലാ കാലഘട്ടത്തിലും വിശ്വാസികളുണ്ടാകും. ആ വിശ്വാസികൾ നേർരേഖയിലൂടെ സഞ്ചരിക്കും. നേർരേഖയിലൂടെ സഞ്ചരിച്ചിട്ടുള്ള ആളുകളും ഈ ലോകത്തോട് വിട പറയേണ്ടി വരും. ആ സന്ദർഭത്തിലും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൻ്റെ മലക്കുകൾ അവരെ ആവരണം ചെയ്യും. നിരന്തരമായി ആവരണം ചെയ്യുന്നതിനാണ് അവിടെ ഒരു താ കൂടി പ്രയോഗിച്ചിട്ടുള്ളത്. അതേപ്രകാരം വേറെയും ഒരുപാട് പരാമർശങ്ങൾ കാണുവാൻ നമുക്ക് സാധിക്കും. അതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിത്തന്നിട്ടുള്ള ഈ വചനങ്ങൾ പ്രവാചകന്റെ സ്വയംകൃതമല്ല എന്നുള്ളതാണ്. ത്രികാലജ്ഞനായ അള്ളാഹു സുബ്ഹാനഹു വ തആല മാനവതയുടെ മാർഗദർശനമായി അവതരിപ്പിച്ചിട്ടുള്ളതാണ് എന്ന് തന്നെയാണ്. അതിലാർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വെല്ലുവിളിക്കുന്നുണ്ട്. വഇൻ കുൻതും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅ്തൂ ബിസൂറത്തിൻ മിൻ മിസ്ലി വദ്ഉ സുഹദാഅകും മിൻ ദൂനില്ലാഹി ഇൻ കുൻതും സ്വാദിഖീൻ. നാം നമ്മുടെ അടിമക്ക് ഇറക്കി കൊടുത്തിട്ടുള്ള വിശുദ്ധമായ ഈ വചനത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ഒരു പത്ത് സൂറത്തെങ്കിലും നിങ്ങൾ കൊണ്ടുവരിൻ. വേണ്ട, മൂന്ന് സൂർ മൂന്ന് വചനങ്ങൾ അടങ്ങുന്ന ഒരു സൂറത്തെങ്കിലും നിങ്ങൾ കൊണ്ടുവരിൻ. അള്ളാഹുവിനെ കൂടാതെ ആരെയെല്ലാം നിങ്ങൾക്ക് സഹായികളായി സഹകാരികളായി സ്വീകരിക്കാൻ സാധിക്കുമോ അവരെ എല്ലാവരെയും നിങ്ങൾ സഹകരിപ്പിക്കുകയും ചെയ്യുവിൻ. നിങ്ങൾക്കത് സാധ്യമല്ല എന്ന് അള്ളാഹു അർത്ഥശങ്കക്കിടമില്ലാ വിധം വ്യക്തമാക്കുന്നുണ്ട്. ഖുർആനിൻ്റെ ഏറ്റവും വലിയ ഒരു മുഅ്ജിസത്താണത്. ഈ വെല്ലുവിളി കാലഘട്ടങ്ങളോളം നിലനിൽക്കുമ്പോൾ അത് ഏറ്റെടുക്കാൻ ഒരു വ്യക്തിക്കും സാധ്യമായിട്ടില്ല എന്നുള്ളതും അതിന്നും അന്തരീക്ഷത്തിൽ പ്രൗഢമായി പ്രോജ്വലിച്ചു നിൽക്കുന്നു എന്നുള്ളതും പരിശുദ്ധ ഖുർആനിന്റെ ഏറ്റവും വലിയ അമാനുഷികമായ ദൃഷ്ടാന്തമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരുപത്തി ഒൻപത് സൂറകൾ തുടങ്ങുന്നത് കേവലമായ അക്ഷരങ്ങൾ പ്രയോഗിച്ചുകൊണ്ടാണ്. അറബി ഭാഷയിൽ ഹംസ ഉൾപ്പെടെ ഇരുപത്തി ഒൻപത് അക്ഷരങ്ങളാണുള്ളത്. ഇരുപത്തിയൊൻപത് അക്ഷരങ്ങളാണുള്ളത്. വിശുദ്ധ ഖുർആനിൽ ഇരുപത്തി ഒൻപത് സൂറത്തുകൾ ആരംഭിക്കുന്നത് കേവലമായ അക്ഷരങ്ങൾ കൊണ്ടാണ്. ഖാഫ്, നൂൻ തുടങ്ങിയ ഒരക്ഷരം കൊണ്ട് തുടങ്ങുന്ന വചനങ്ങളുണ്ട്, സൂറത്തുകളുണ്ട്. ഹ, മീം, ത്വാ, ഹ തുടങ്ങിയിട്ടുള്ള രണ്ടക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന സൂറകളുണ്ട്. അലിഫ് ലാം മീം എന്ന് തുടങ്ങുന്ന മൂന്നക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന സൂറത്തുകളുണ്ട്. അലിഫ് ലാം മീം റാ തുടങ്ങി നാലക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന സൂറകളുണ്ട്. കാഫ് ഹ യ ഐൻ സ്വാദ് തുടങ്ങി അഞ്ച അഞ്ചക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന സൂറകളുണ്ട്. ഈ ഇത്തരത്തിലുള്ള കേവലമായിട്ടുള്ള പരാമർശങ്ങളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതും ഒരു വെല്ലുവിളിയാണ്. നമുക്കറിയാം, വിശുദ്ധ അറബി ഭാഷയിൽ കേവലം ഒരക്ഷരം ഉപയോഗിച്ചുകൊണ്ട് പൂർണ്ണമായ ഒരു ആശയം ദ്യോതിപ്പിക്കാൻ സാധിക്കും.
അറബി ഭാഷയിൽ ഒരക്ഷരമുള്ള പദങ്ങളുണ്ട്, രണ്ടക്ഷരമുള്ള പദങ്ങളുണ്ട്, മൂന്നക്ഷരമുള്ള പദങ്ങളുണ്ട്, നാലക്ഷരമുള്ള പദങ്ങളുണ്ട്, അഞ്ചക്ഷരമുള്ള പദങ്ങളുമുണ്ട്. അതിനേക്കാൾ മൂലപദത്തിൽ അതിനേക്കാൾ മൂലപദത്തിൽ അക്ഷരങ്ങളില്ല. മാക്സിമം ഉള്ളത് മൂലപദത്തിൽ അഞ്ചക്ഷരങ്ങളാണ്. ഇതിലേതെങ്കിലും അക്ഷരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഖുർആൻ പോലെയുള്ള ഒരു കലാം, ഖുർആൻ പോലെയുള്ള ഒരു വൃത്താന്തം, ഖുർആൻ പോലെയുള്ള ഒരു ഗ്രന്ഥം, ഖുർആനിലെ വിവിധങ്ങളായ സൂറകൾ പോലെയുള്ള ഒരു സൂറ കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധ്യമാണെങ്കിൽ നിങ്ങൾ കൊണ്ടുവരീൻ എന്നുള്ള ഒരു വെല്ലുവിളിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വചനത്തിലൂടെ നടത്തിയിട്ടുള്ളത്. തീർച്ചയായും ഇക്കാലഘട്ടം വരെ അതിന് സാധ്യമായിട്ടില്ലെങ്കിൽ നാളെയും അതിന് സാധ്യമാവുകയില്ല എന്നു തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. അതുകൊണ്ട് ഈ വിശുദ്ധ ഖുർആനിൻ്റെ പഠിതാക്കൾ എന്ന നിലക്കും പ്രചാരകന്മാർ എന്ന നിലക്കും ഖുർആനിനെ നെഞ്ചോട് ചേർത്ത് വെക്കുവാനും ഖുർആനിക വചനങ്ങളെ സംബന്ധിച്ച് ഗാഢമായി ചിന്തിക്കുവാനും പഠിക്കുവാനും മനസ്സിലാക്കുവാനും ഹുദല്ലിൽ ആലമീൻ എന്ന് അള്ളാഹു പറഞ്ഞിട്ടുള്ള ആശയത്തിൻ്റെ അർത്ഥം സമ്പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് ലോകർക്ക് എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളിൽ ഏർപ്പെടാനും നാം ശ്രദ്ധിക്കണമെന്ന് സൂചിപ്പിച്ചുകൊണ്ടും സർവശക്തനായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഉച്ചരിച്ചുകൊണ്ടും നമ്മുടെ ഈ കോൺഫറൻസ്, ഖുർആൻ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.